യുകെയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ഒരു വനിത ഇപ്പോൾ യുകെയുടെ ഹോം സെക്രട്ടറി ആയിട്ട് നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. ഷബാന മുഹമ്മദ് എന്നാണ് അവരുടെ പേര്. അപ്പോൾ അതും കൗതുകത്തോടെയാണ് ലോകജനം നോക്കിക്കാണുന്നത്. കാരണം എന്താ, യുകെയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള ഈ ഒരു കുടിയേറ്റത്തിൽ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞാൽ ഈ കുടിയേറ്റക്കാരിൽ ഒരു കുറച്ചധികം പേര് ഈ പാകിസ്ഥാൻകാരൊക്കെയാണ് കേട്ടോ. പാകിസ്ഥാനിലെ ആൾക്കാർ ഇപ്പോൾ എഡ്യൂക്കേഷൻ വിസയിലാണെങ്കിലും അങ്ങനെ പല രീതിയിൽ യുകെയിൽ എത്തിയ ശേഷം അവർ അസൈലം വിസ അടിച്ച് ഇപ്പോൾ യുകെയിൽ തന്നെ നിലനിന്ന് പോകുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഒരു ഹോം സെക്രട്ടറി ആയിട്ട് ഒരു പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ഒരു നേതാവ് തന്നെ അധികാരത്തിലെത്തുമ്പോൾ അവരെങ്ങനെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ നേരിടുക എന്ന് അറിയാനുള്ളൊരു കൗതുകം എന്തായാലും സാധാരണക്കാർക്കുണ്ട്. കാരണം പാകിസ്ഥാന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ഷബാന ഹോം സെക്രട്ടറി ആവുന്നത്. ഇപ്പോൾ ഋഷി സുനക്, ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക് പ്രധാനമന്ത്രി ആയ പോലെ തന്നെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.